ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ.
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഇവർ രണ്ടുപേരുടെയും കാര്യം കാണുമ്പോൾ ചിരിക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയണോ എന്നറിയാത്തൊരവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു ട്രെൻഡാണ് കൂടിക്കൊണ്ടേ വരുന്നത്. കാരണം ഒരു ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രാജുവേഷനോ എടുക്കുന്നതിന് മുമ്പ് ഇതേ കണക്കുണ്ടെങ്കിൽ ഒളിച്ചോടി കല്യാണം കഴിക്കുക, എന്നിട്ട് ഇതേ കണക്ക് ഏതെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനത്തുള്ള വീഡിയോ ഇട്ട് ജീവിക്കുന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാര്യം തന്നെ ഈ പെങ്കൊച്ചിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ പെങ്കൊച്ചുണ്ടെങ്കിൽ സ്കൂൾ പഠനമൊന്നും പൂർത്തിയാക്കിയിട്ടില്ല, ഇപ്പോഴും ഉണ്ടെങ്കിൽ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കി ഇത് ഈ പ്രായത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാരോട് നമുക്ക് ഇഷ്ടം തോന്നും, അതൊക്കെ നോർമലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഉണ്ടെങ്കിൽ പരീക്ഷ പോലും എഴുതാതാണ് അവൻ്റെ കൂടെ ഒളിച്ചോടി കല്യാണം കഴിച്ചത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ശേഷം അവരുടെ വരുമാന മാർഗ്ഗം ഒന്നുമില്ല, അവനുണ്ടെങ്കിൽ വലിയതായിട്ട് ജോലി അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് യൂട്യൂബ് ചാനൽ. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി കപ്പിൾസ് വ്ളോഗോ അല്ലെങ്കിൽ കപ്പിൾസ് വീഡിയോ കാണാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നത്. അതിനൊരു ഭയങ്കരമായിട്ട് സന്തോഷം കൂട്ടാനോ അല്ലെങ്കിൽ അവരെ കാണിക്കാനും വേണ്ടി ഇവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതേ കണക്ക് വീഡിയോ എടുത്ത് ഇടുന്നുണ്ട്. പക്ഷേ ഇവരുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നല്ലൊരു രീതിയിലാണോ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരിക്കലും പറയാനേ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഒരു ജോലിയോ വരുമാനമോ അല്ലെങ്കിൽ ഒരു ഗ്രാജുവേഷനോ ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്നത് ഭയങ്കര അധികം പാടാണ്. ഇന്ന് ഭയങ്കരമായിട്ട് പഠിച്ച് നല്ലൊരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് പോലും നേരെ ഇവിടെ ജോലി കിട്ടുന്നേ ഇല്ല. അവരും ജീവിക്കുന്നത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ്. അതും ഒരു പ്രായപൂർത്തി ആവുന്നതിന് മുമ്പ് ഒരു 18, 19, 20 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പോലും തീർച്ചയായിട്ടും ഈ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനം ഭയങ്കര അബദ്ധമായിരിക്കും. അങ്ങനത്തെ ഉള്ളൊരു കാര്യമാണ് ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ജീവിതത്തിൽ വലിയൊരു ഡിസിഷനാണ് ഇത് കണക്ക് മാരേജ് എന്ന് പറയുന്നത്. പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമേ അല്ല. പക്ഷേ ഇത് ഇവർ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാതെ അപ്പുറത്തെ ഒരു ടെംപ്റ്റേഷനോ അല്ലെങ്കിൽ അപ്പുറത്തെ ഒരു അവസരത്തിന് കയറി വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ പെണ്ണിൻ്റെ ഫാമിലി ഓർക്കുമ്പോഴാണ് കഷ്ടം. അവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും വിചാരിച്ചത് പോലും ഇല്ല. പെൺകുട്ടി പരീക്ഷയ്ക്ക് പോകുന്നുള്ള വിചാരത്തിലാണ് വിട്ടത്. പക്ഷെ അവളുണ്ടെങ്കിൽ അവിടെ നിന്ന് അല്ലാതെ പരീക്ഷയ്ക്കൊന്നും പോവാതെ പരീക്ഷയ്ക്കൊന്നും കയറാതെ പോയി ഇവർ തമ്മിൽ വിവാഹം കഴിക്കുക. അത് വീട്ടുകാർ അറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമാണ്. തീർച്ചയായിട്ടും എല്ലാ പേരൻസിനും തീർച്ചയായിട്ടും വിഷമം കാണും. കാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ മോൾ ഇതേ കണക്ക് പെട്ടെന്ന് തന്നെ ഒരു കല്യാണം കഴിച്ചു വന്നു, അത് ആ പെൺകുട്ടിക്ക് ജോലി പോലും ഇല്ല. അത് തന്നെയാണ് ഇപ്പോൾ നാളെ എന്തെങ്കിലും അവർ തമ്മിൽ പിരിയുക അങ്ങനത്തെ ഉള്ളൊരു കാര്യം ചെയ്താൽ പോലും ഈ പെൺകുട്ടിയുടെ ഭാവി എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടം തന്നെയാണ്. കാരണം ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ അവരുടെ വീട്ടുകാർക്കും അത് ആ ഒരവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ആ വീട്ടുകാർ സ്വീകരിച്ചില്ലെന്ന് വരാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ പെൺകുട്ടി റോഡിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ എവിടെ പോകണോ എന്ത് ചെയ്യണമെന്നൊരു അറിയാത്ത അവസ്ഥയായിരിക്കും. അതേ സ്ഥാനത്ത് എന്തെങ്കിലും ഒരു ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഗ്രാജുവേഷനോ തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു സീസൺ ആയതുകൊണ്ട് എല്ലാവരും പോയി ഒളിച്ചോടി കല്യാണം കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ചാനൽ തുടങ്ങുന്നു. ഇതിനൊക്കെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇത് കണ്ടിട്ട് ഒരുപാട് പേരുണ്ട് ഓക്കെ നമുക്കും ഇങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതല്ലാതെ ഭാവിയെ പറ്റി അല്ലെങ്കിൽ താൻ ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണെന്നോ ഒന്നും തിരക്കി അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും അവർ ചെയ്യുന്നില്ല. അവർക്കപ്പോൾ എന്തോന്ന് തോന്നുന്നത് അതേ കണക്കത്തുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് ഭാവിയിൽ പ്രശ്നമായി മാറുകയും ചെയ്യുന്നുണ്ട്.
ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.